എന്നെ കേൾക്കുന്ന എല്ലാവർക്കും G Talks Originals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് thrissur kunnamkulam road അല്ലെങ്കിൽ കുന്നംകുളം Thrissur റോഡാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്യുന്നു, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ തൂമാനത്തേക്ക് പോകുമ്പോഴാണെന്നുണ്ട്, ഛേ തൂമാനത്തേക്ക് പോകുമ്പോഴല്ല, തൂമാനം വാട്ടർഫോൾസിൻ്റെ വീഡിയോയിലാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ കുറച്ച് വൈകി നമ്മൾ ഈ വഴി പോകാൻ. അതിന് മുന്നേ ഈ വഴിയിലൂടെ ചിലരെല്ലാം പോകാൻ മടിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഈ വഴി സ്കിപ്പ് ചെയ്ത് വേറെ വഴി പോയതിൻ്റെ പേരിൽ ഈ വഴി ഒന്ന് വൈറലായിട്ടുണ്ടായിരുന്നു. വൈറലാവുക അല്ലെങ്കിൽ ഒരു സംസാര വിഷയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതിൽ നമ്മൾ കാത്തിരിക്കുന്നത് വൻ ചതികളാണെന്നുള്ളത് ആദ്യമേ ഞാൻ പറയുന്നു. നമ്മളെ പറ്റിച്ചു എന്നുള്ളതാണ് എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മളുടെ നാട്ടിലേക്ക് വരാനും അദ്ദേഹത്തിന് Thrissur ക്ക് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം കുന്നംകുളം Thrissur റോഡ് വേണ്ട, നമുക്ക് വടക്കാഞ്ചേരി റോഡ് പോയാൽ മതി എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ആ വഴി പോവുക എന്തോ ഉണ്ടായി. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള കേസുകളൊന്നും അറിയില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ വടക്കാഞ്ചേരി വഴി ആൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ ആ പോണ വഴി ആരെങ്കിലും കാണണ്ടോന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ വെറുതെ മുഖ്യമന്ത്രി ഈ വഴി പോകാത്തത് കുണ്ടും കുഴിയായതുകൊണ്ട് എന്നുള്ളത് പറയുന്നതിനോട് എനിക്കത്രയെങ്കിലും യോജിപ്പില്ല എന്ന് വേണമെങ്കിൽ പറയാം. സത്യാവസ്ഥ ഉണ്ടായിരിക്കും. കാരണം ചില ഇത്ര സ്പീഡിലൊന്നും ഈ വഴിക്ക് പോകാൻ പറ്റില്ല. ഈ വഴിക്ക് പോകണമെങ്കിൽ നമ്മൾ ഇതേപോലെ മെല്ലെ വീഡിയോ എടുത്തിട്ട് സ്പീഡാക്കേണ്ടി വരും, അല്ലാതെ പോകാൻ പറ്റില്ല. അപ്പോൾ വളരെ അപകടങ്ങൾ നിറഞ്ഞ ഒരു വഴിയായിട്ട് നമ്മുടെ thrissur kunnamkulam road മാറിയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ കണ്ടില്ലേ ഓരോരുത്തരൊക്കെ നെഞ്ചത്തേക്ക് പിടിച്ചു വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ റോഡിൽ ഇവിടെ കുണ്ടും കുഴി, അപ്പോൾ അവനതിൻ്റെ ഇടയിൽ കൂടെ നെഞ്ചത്തേക്ക് പിടിക്കുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ ബസ്സുകാരെ കുറിച്ച് പറയാനാണെങ്കിൽ മുന്നിലൊരുത്തുമ്പോണ്ട്, കുറച്ച് കഴിഞ്ഞാൽ കാണാം അവൻ ഈ ബൈക്ക് ഓടിച്ച് പോണ പോലെയാണ് ബസ് ഓടിച്ച് പോണ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ ആൾക്കാരെ നമുക്ക് ഈ വഴിയിലൂടെ കാണാം. അപ്പോൾ ഇതൊരു ഫുള്ളായിട്ട് എല്ലാ കുണ്ടുകളെയും എക്സ്പ്ലോർ ചെയ്യാനൊന്നും നമുക്ക് ഇതിൽ പറ്റില്ല. നമ്മൾ ചാടിയ കുണ്ടുകളും അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന കുണ്ടുകൾ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വേറെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാണ്. ശരിക്കും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിനു വേണ്ടി ഒരു ദിവസം മാറ്റി വെച്ചിട്ട് ഓരോ കുണ്ടിലും ഇറങ്ങി നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അളവെടുത്ത് ഇതിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ടാവും ചാടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പെട്രോൾ പമ്പിന് മുന്നേ ഒന്ന് വാഹനത്തിൻ്റെ സ്പീഡ് കുറയ്ക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് റോഡില്ല എന്നുള്ളത് മനസ്സിലാക്കി മെല്ലെ വന്നാൽ വലിയ അപകടമില്ലാതെ മുന്നോട്ട് പോകാന്നുള്ളത് അങ്ങനെ പറയുന്നൊരു വീഡിയോ ആണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഇപ്പോഴും വേണമെങ്കിൽ പറയാം, ആ പമ്പൊക്കെ എത്തുങ്ങാട്ടി മുന്നേ മെല്ലെ വന്നാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ കാറിൻ്റെ പകുതി ഭാഗം ഉണ്ടാവില്ല, കാറാണെങ്കിലും ബൈക്കാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഭീകരത എത്ര റോളുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം മഴ ഉണ്ടായിരുന്നില്ല. മഴ പെയ്തിങ്ങനെ ചെളി പിടിച്ച് കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത ശരിക്കും അറിയുക. ഇതിപ്പോൾ ഉണങ്ങി കിടക്കണ തന്നെ അത്രയും ഒരു സുഖമില്ലാന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക്. അപ്പോൾ ഇതിൽ കാണുന്ന ഭീകരതകളൊക്കെയാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഭീകരതകൾ കാണിക്കണമെങ്കിൽ പ്രകൃതി തന്നെ വിചാരിക്കണം എന്ന് പറഞ്ഞു. രണ്ടു ദിവസം മുന്നെയാണ് നമ്മൾ ഈ Thrissur റോഡ് കൂടെ നമ്മൾ വരണമെച്ചെങ്കിൽ നമ്മളും വൈറലായിരുന്നു എന്ന് പറഞ്ഞു പലരും. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിറച്ച് മീഡിയാസായിരുന്നു. ഈ വഴിയുടെ ഈ ഒരു അവസ്ഥയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഈ വഴി സ്കിപ്പ് ചെയ്തതോടുകൂടി ആ ഒരു വഴിയുടെ വാല്യൂ അങ്ങോട്ട് കൂടി.
അങ്ങനെ എല്ലാവരും അവിടെ കിടന്ന് എല്ലാ കുണ്ടിലും ക്യാമറ വെച്ച് ഏത് വണ്ടിയാണ് നല്ല രീതിയിൽ കുണ്ടിൽ ചാടണമെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും പോയിച്ച് നമ്മുടെ വണ്ടി കുണ്ടിൽ ചാടിച്ചിട്ട് അവർക്കൊരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ അത് പോട്ടെ, അത് നമുക്ക് അതിന് യോഗ്യമില്ലടാന്ന് പറഞ്ഞ പലരും. ഈ മുഖ്യമന്ത്രി ഈ വഴി വരാഞ്ഞ് നന്നായെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഈ വണ്ടികളൊക്കെ ഇതിലൂടെ സ്പീഡിൽ പോയിട്ട് അല്ലെങ്കിൽ എങ്ങാനും ആ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാലും അതിനുള്ള പൈസയും നമ്മൾ തന്നെ പിരിച്ച് കൊടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ നിന്ന് പിരിച്ചെടുക്കും, അല്ലെങ്കിൽ പിഴിച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി ആവണ്ടല്ലോ. അപ്പോൾ അത് കാരണമായിരിക്കും ചിലപ്പോൾ ആണ് ആ വഴിക്ക് പോയത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് ഞാൻ വിചാരിക്കണത്. കാരണം എന്താ വെച്ചാൽ വെറുതെ എന്തിനിപ്പോൾ ഒരു പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ എന്താ ഇതിനൊക്കെ ഒരു ഒരു പ്രതിവിധി എന്ന് അറിയാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡൊക്കെ ഉണ്ടല്ലേ, ഭയങ്കര ലമ്പാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ബ്ലോക്ക്, ഈ ബ്ലോക്ക് കാണുമ്പോൾ വിചാരിക്കും വണ്ടി ഇടിച്ചാണെന്ന്. ശരിക്കും അവിടെ ഒരു വണ്ടി ഇടിച്ചു, ഒരു ഓട്ടോറിക്ഷയും ബൈക്കും കൂടിയിട്ട്. അതിനും കാരണം ഈ കുഴിയാന്നാ പറഞ്ഞവർ. ഈ വഴി പോണ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇൻഷുറൻസ് പരിപാടികളൊക്കെ ഇല്ലേ, ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, അങ്ങനത്തെ പരിപാടികൾ, മെഡിക്ലെയിമാ എന്താ അതിന് പറയാ, അങ്ങനത്തെ പരിപാടികളൊക്കെ എടുത്തു വെച്ചോ. കാരണം എപ്പോഴാണെന്ന് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. സ്ഥിരം പോണ ആൾക്കാർ കാര്യം പറഞ്ഞു, വല്ലപ്പോഴും ഒരിക്കൽ പോണ ആൾക്കാർക്ക് ഇത് ഉണ്ടാവണം നല്ലതാണ്. കാരണം എപ്പോൾ എന്തുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ വഴിയുടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വഴിയിലൊന്നും എങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചെറിയ വഴിയാണ്, കുഞ്ഞു വഴിയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കേച്ചേരി അങ്ങോട്ട് എത്തുമ്പോഴാണ് ചെറിയൊരു വികാസ് സംഭവിക്കുന്നത്. അതുവരെ ചെറിയ വഴിയാണ്, അങ്ങനെ കംപ്രസ് ചെയ്ത വഴി പോലെ കണ്ടോ, ബസ്സും ബസ്സും എന്തോ ഭാഗ്യത്തിന് ഇടിക്കാതെയൊക്കെ പോകണമെന്ന് പറഞ്ഞ പോലത്തെ കേസ് കെട്ടുകളാണ്. അപ്പോൾ ശരിക്കും നല്ലൊരു തിരക്കുള്ളൊരു ദിവസമാണെങ്കിൽ, വണ്ടികളധികം ഉള്ളൊരു ദിവസമാണെങ്കിൽ പെട്ടു. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വണ്ടി ഓടിക്കാറിയാത്ത ഒരാൾ കാറായിട്ട് ഇറങ്ങിയാലും മതി, അപ്പോഴും പെട്ടു. കാരണം എന്താ വെച്ചാൽ ഒരു രക്ഷയില്ല, അങ്ങനെ റോഡില്ല എന്ന് വേണമെങ്കിൽ പറയാം. റോഡില്ലാത്തൊരു വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല മണ്ണിട്ട വഴികളായിരുന്നു. മണ്ണിട്ട വഴി കൂടെ പോകാൻ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ തന്നെ നമ്മുടെ ആ സഞ്ജു ടെക്കിയിൽ അളിയനെ പിടിച്ചിട്ട് ആകെ എല്ലാവരും ക്രൂശിച്ചുകൊണ്ടിരിക്കുക. അവൻ ചെയ്ത തെണ്ടിത്തരമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, വലിയ കുറ്റം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഉത്സാഹം, അവനെ പൂട്ടാൻ എല്ലാവരും ഭയങ്കര ഒരു ഒരു വെമ്പലുകളുണ്ടല്ലോ. അവൻ അലക്കടാവുന്നുണ്ട്, എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ എല്ലാ ടീമുകളും കൂടി അവനെതിരെ നിൽക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, അതിനൊരു ആവേശവും കാര്യങ്ങളൊക്കെ ഈ road ഇങ്ങനെ ആക്കിയവർക്കും, അല്ലെങ്കിൽ ഈ road പണിയുമ്പോൾ എന്തുകൊണ്ട് ഈ road ഇങ്ങനെ ആവണം എന്നുള്ളതിനൊരു പഠനം നടത്തി, അല്ലെങ്കിൽ ഈ road ഇങ്ങനെ ആവാൻ കാരണക്കാരായ ആൾക്കാർ, ഏ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആരൊക്കെയുണ്ടോ അവരെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും അവർ ഇതിലൊരു ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പൂട്ടാൻ എന്തുകൊണ്ട് ഇതിനൊരു ആവേശം വരുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരു ന്യൂസൊന്നും കേട്ടിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ അധികം എന്നുവെച്ചാൽ ചിലപ്പോൾ ഒരു ദിവസം ആ ന്യൂസ് വന്ന് അത് കഴിഞ്ഞു. ഇപ്പോൾ സഞ്ജു ടെക്കിയുടെ സാധനം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ഏതെങ്കിലും ന്യൂസുകാരൊക്കെ ഇന്ന് വാർത്തയൊന്നുമില്ല, ആ സഞ്ജു ടെക്കിയുടെ ഇത് പിന്നെയും നശിപ്പിച്ചു എന്നുണ്ട്, അല്ലെങ്കിൽ സഞ്ജു ടെക്കിയുടെ പൈസ മൊത്തം പിടിച്ചെടുക്കും, ഇത് പറയുമ്പോഴുള്ളൊരു ആവേശവും കാര്യങ്ങളൊക്കെ ഭയങ്കര തന്നെ. അപ്പോൾ ഈ മീഡിയ ശരിക്കും ഈ നമ്മുടെ സാറ്റലൈറ്റ് മീഡിയാസിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ കണ്ടിടത്തോളം അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇവർ ഈ പൈസ മേടിച്ചിട്ടുള്ള ഇടപാടാവാനാണ് സാധ്യത കൂടുതൽ. കാരണം വെച്ചാൽ ഒരു ഒരു ടീമിനെതിരെ പൈസ കൊടുത്തിട്ട് നമുക്കൊരു വാർത്ത കൊടുക്കാൻ പറ്റുമോ ഇവർക്ക്, ഇവരത് ഓക്കെ നിന്നുണ്ട്. കാരണം ഞാൻ ഈ വലിയ വലിയ ടീമുകൾക്കെതിരെയൊക്കെ ഇപ്പോൾ ഒരു കേസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മങ്ങിപ്പോവും. അത് അധികകാലം വാലിഡിറ്റി ഇല്ല എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഈ സഞ്ജു ഡേക്കയുടെ കേസ് വന്നപ്പോൾ ഇവരിത് എല്ലാ ദിവസവും ഇങ്ങനെ വെറുതെ ഇങ്ങനെ റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നെങ്കിൽ ഇവനെതിരെ അത്രയും എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു ന്യൂസ് വരുമ്പോൾ വേറെ കുറേ ന്യൂസുകൾ ഇവർക്ക് കുഴിച്ചു മൂടാൻ പറ്റും. വേറെ വലിയ വലിയ ടീമുകൾക്കെതിരെ വന്നുള്ള ന്യൂസുകളൊക്കെ ചെറിയ രീതിയിലൊന്ന് പറഞ്ഞിട്ട് ആ അവിടെ ഒരാളുടെ മറ്റേ പൈസ പിടിച്ച് കിട്ടി, അല്ലെങ്കിൽ ഇത്ര കിലോ കഞ്ചാവ് പിടിച്ചു, അപ്പോൾ നമ്മൾ പിടിച്ച് അത് ആരും ശ്രദ്ധിക്കണം, ആ സഞ്ജു ആ സഞ്ജു ഡാക്കിയുടെ നോക്കുന്നു. അപ്പോൾ ആൾക്കാരെ ഡൈവേർട്ട് ചെയ്ത് വിടാനും ഇവർക്ക് സാധിക്കും. ഈ സാറ്റലൈറ്റ് മീഡിയാസ് എന്തൊക്കെ youtube ഫേസ്ബുക്ക് എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോഴും മനസ്സിലായിടത്തോളം ഈ സാറ്റലൈറ്റ് ചാനലുകൾ വിടുന്നത് തന്നെയാണ് ന്യൂസും അവർ പറയണ തന്നെയാണ് ട്രെൻഡും. അപ്പോൾ അവർ വിചാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ പലരും നട പലതും നടക്കും. അപ്പോൾ ശരിക്കും വ്യക്തമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാറ്റലൈറ്റ് ചാനൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ആർക്കും ഫേവറബിൾ അല്ലാതെ സത്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം അപ്പോൾ ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല, ഇവരുടെ പിന്നാലെ ഇവരെ പിടിക്കാനും പറ്റില്ല ശരിക്കും. പക്ഷെ അങ്ങനെ വരാൻ എളുപ്പമല്ല. കാരണം ഇവർക്ക് ഫണ്ട് ചെയ്യണതും അല്ലെങ്കിൽ ഇവരുടെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ വലിയ ടീമുകളായിരിക്കും. നമ്മൾ ഈ സിനിമയിൽ കാണുന്നൊക്കെ പല കാര്യങ്ങളും സത്യമാണ്. എന്ന് വെച്ചാൽ അതങ്ങനെ തുറന്നു കാണിക്കുമ്പോൾ അതൊക്കെ സിനിമയിൽ നടക്കുമെന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ശരിക്കും അതാണ് റിയാലിറ്റിയിൽ നടക്കുന്നത്. കാരണം സിനിമയിൽ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ സംഗതി എളുപ്പമായല്ലോ. ഞാൻ പറയാം അതൊക്കെ സിനിമയിൽ നടക്കണല്ലേ, നിങ്ങൾ അത് കണ്ടിട്ടാണോ ഞങ്ങളെ വിലയിരുത്തുന്നത്? ശരിക്കും അതാണ് റിയാലിറ്റി എന്ന് എനിക്ക് തോന്നണത്. ഏ എന്ന് വെച്ചാൽ ഇതിനൊരു ഞങ്ങളെന്നാൽ എല്ലാം പറയുന്നുണ്ട്, പക്ഷെ എന്നാലും ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു കേസ് കെട്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നണം. എന്താണ് സത്യം നമുക്കറിയില്ല. അപ്പോൾ ശരിക്കും നമുക്ക് പൂട്ടാനാണെങ്കിൽ കുറേ ആൾക്കാർ പൂട്ടാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എല്ലാവരും എല്ലാ മീഡിയാസും അല്ലെങ്കിൽ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലാവരും സാധാരണക്കാരെയൊക്കെ ഒന്ന് വിട്ട് വലിയ വലിയ കുറേ ടീമുകളുണ്ടല്ലോ, വലിയ വലിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡ്രഗ്സ് ഇങ്ങോട്ട് കടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ, ഇപ്പോൾ ഈ എൽ എസ് ഡി പോലത്തെ വലിയ വലിയ ഡ്രഗ്സുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ kerala ത്തിൽ എത്തണത്? അതിന് മാർഗം ഉണ്ടാവില്ല, വെറുതെ ഇങ്ങോട്ട് എത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിടിക്കാനും അത് ഇവിടുത്തെ പിള്ളേർ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെ ഓരോ സ്ഥലത്ത് പിടിച്ചു എന്ന് പറയണം. അപ്പോൾ അവൻ വഴി ഇതിൻ്റെ വലിയ വലിയ കണ്ണികളിലേക്ക് എത്തി ഇതിൻ്റെ ഹെഡ് ഓഫീസുകൾ പൂട്ടി അടയ്ക്കൂ. നിങ്ങൾ ഇത്രയും കഴിവുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ ചെയ്യാം. അതിലേക്കൊന്നും എത്തവർക്ക് പറ്റില്ല. അവിടേക്ക് എത്തുമ്പോഴേക്കും ഇവർക്ക് മറ്റേ സാധനം കൊഴിഞ്ഞു പോകും. അപ്പോൾ ഒരു സാധാരണക്കാരായ ആൾക്കാരെ പൂട്ടാൻ ഇത്രയും വലിയ ആവേശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ നിങ്ങളുടെ ലൈസൻസ് പോയെന്ന് പറഞ്ഞാൽ തീർന്നു. ഇപ്പോൾ വലിയ ഇപ്പം അന്ന് ഇതേപോലെ ആ ഈ ബുൾജെറ്റിൻ്റെ കേസ് വന്നപ്പോഴും ഇതേപോലെ ഉണ്ടായിരുന്നു. ഈ യൂട്യൂബേഴ്സിനെ പൊളിക്കാൻ പ്രത്യേക താല്പര്യം ഈ സാറ്റലൈറ്റ് ചാനലുകൾക്കുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് കിട്ടുന്നൊരു വ്യൂവും കാര്യങ്ങളും സ്പ്ലിറ്റായിട്ട് മറ്റവരിലേക്ക് പോകണേ. അപ്പോൾ അത് കാരണം അവർ പരമാവധി ഇത് പൊളിക്കാനും അല്ലെങ്കിൽ അവരുടെ ഒരു കാഴ്ചക്കാരുടെ അളവ് കുറയാതിരിക്കാനും വേണ്ടിയിട്ട് അവരെന്തും ചെയ്യുന്നു നമുക്കിത് കണ്ടറിയാലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതേ പോകേണ്ട ഒരുത്തൻ ബൈക്ക് ഓടിക്കണ പോലെയാണ് നമ്മൾ ബസ് ഓടിക്കണത്. ശരിക്കും കൊണ്ടുപോയി ഇടിക്കണ്ടായിരുന്നു. ആ കാറുകളൊക്കെ നിർത്തിയതുണ്ട്. എന്നിട്ട് ഇത്രയും ആവേശത്തിൽ ഈ സാധനം ഓടിച്ച് കയറ്റിയിട്ട് അപ്പുറത്ത് ആ കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പാണ്. ഇപ്പം നിർത്തും കൊണ്ടിട്ട് അപ്പോൾ ഈ വണ്ടികളൊക്കെ കൂടെ സ്റ്റോപ്പാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് ശരിക്കും ഇത്തരത്തിൽ വലിയൊരു വണ്ടി ഓടിക്കുന്ന ഒരാളുടെ കയ്യിൽ എന്നുള്ളത് അവർ ആലോചിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയധികം ആൾക്കാരുടെ ജീവനും അല്ലെങ്കിൽ അവരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത് ഈ വണ്ടി മറിയില്ല, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് നമ്മൾ സ്ഥിരം പോണ വണ്ടിയാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ബസ് ഓടിക്കണ ഒരാൾക്ക് ആ ഒരു കഴിവുണ്ടാവും എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. ശരിക്കും ഇവരൊക്കെ ഒപ്പം പോകുമ്പോൾ നമ്മൾ ശരിക്കും പേടിക്കണം. ഇതൊക്കെ എന്താ അവന്മാർ കാണിക്കണേന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ഇപ്പം എത്ര ബസ് മറിഞ്ഞത് ഇടിച്ചതൊക്കെ ഇപ്പം അടുത്തടുത്ത് ഇപ്പം ഈ ഒരു വഴിയിൽ തന്നെ കുറച്ച് മുന്നേ ചൂണ്ടൽ ഭാഗത്ത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മാസങ്ങൾക്ക് മുന്നേ കൊണ്ടുവന്നിട്ട് ഡിവൈഡർ മുന്ന് വണ്ടി ഇടിച്ചു കയറ്റി. അതിൽ നമുക്കറിയണ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ റോട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സര ഓട്ടം അതേപോലെ തന്നെ ഇതിനൊരു അർത്ഥമൊന്നുമില്ല. എന്നിട്ട് ഇവർ പറയണ ഞങ്ങൾക്ക് അവിടെ എത്താൻ സമയം വൈകി, ഇപ്പോൾ മൊത്തം ബ്ലോക്കാണ്, ഇവരെന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴും അപ്പോൾ ഇതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എല്ലാവർക്കും, പക്ഷേ എന്നാലേ പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഇനി ഇവന്മാരെങ്ങനെ കൊണ്ടൊന്നും വല്ല കാരണം നമ്മൾ തട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ബൈക്കുകാരെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലോ ഇവരെ ഗുണ്ടായുസം പരിപാടികൾ വേറെ. എല്ലാ ബസ്സുകാരും അല്ല കേട്ടോ പറയണേ, ഇതിൽ നല്ല ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ ബസ് ഓടിക്കുന്ന ആൾക്കാരുണ്ട്, വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനത്തിൽ പോണ ആൾക്കാരുണ്ട്, അതുപോലെ അലമ്പിൽ പോണ ആൾക്കാരുണ്ട്. അപ്പോൾ ഒന്നാമത് ഈ നിലയ്ക്കാണ് റോഡ് കിടക്കണത്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു അടിച്ച് പൊളിച്ച് പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയാം, ഒരാൾ ഉത്തരവാദിത്തം പറയാണ്ടാവില്ല. ഈ കിട്ടിയോനെ മേടിച്ച് കൈ പിടിക്കാന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഓടിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ കണ്ടക്ടർക്കോ അവർക്കൊന്നും ചിലപ്പോൾ ഈ വണ്ടി പറഞ്ഞിട്ട് ഇടിച്ചിട്ടൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കുക. ഈ ബസ്സിൽ കയറുന്ന ആൾക്കാർ എന്നും ബസ്സിൽ പോകുന്ന ആൾക്കാരാണെന്നില്ല. എന്ന് വെച്ചാൽ എല്ലാ ബസ്സുകാരും ഒരേപോലെ അല്ലല്ലോ വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഞാനൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു, ഈ ബസ് ഓടിക്കുമ്പോൾ എപ്പോഴും നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് പോകണത്ര, അല്ലെങ്കിൽ അതവർക്ക് നഷ്ടമത്ര. അങ്ങനെ പോകണമെങ്കിൽ അതിനുള്ള റോഡ് വേണ്ടേ? ഇത് റോഡില്ലാത്തടത്ത് ഇവർ എന്ത് കാണിക്കാനാണ് ഈ ചെറിയ വഴികളും റോഡ് മൊത്തം കുണ്ടും കുഴി, ഇതെങ്ങനെയാണ് ഇത് കൂടി ഒരു ഓടിച്ച് പോണേ? അപ്പോൾ അതൊക്കെ ഈ വീഡിയോ കാണുന്ന വണ്ടി ഓടിക്കുന്ന ആരെങ്കിലും മക്കൾ ഇത് കാണുകയാണെങ്കിൽ അവർ പറയാം, അപ്പച്ച അല്ലെങ്കിൽ അച്ഛ നിങ്ങൾ മെല്ലെ വണ്ടി ഓടിക്കൂ, നമ്മളായിട്ട് നാട്ടുകാർക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ളൊരു കേസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവർ പറഞ്ഞു കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മളത്ര ചിന്തിക്കണ്ടാവും, നമ്മൾ വേറൊരാൾക്ക് സഹായം ചെയ്യണ്ട, നമ്മൾ ഞാനായിട്ട് അവന് പ്രശ്നത്തിന് നിൽക്കില്ല കേട്ടോ എന്നുള്ളൊരു, എന്ന് വെച്ചാൽ നമ്മളവരെ സഹായിക്കും വേണ്ട, ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ അത്രയും ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നമ്മൾ റോഡ് എന്ന് പറഞ്ഞിട്ട് അവസാനം ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ബസ്സുകാരുടെ മത്സര ഓട്ടവും അവരുടെ അഭ്യാസങ്ങളും ഏ അങ്ങനത്തെ കേസുകളിലൊക്കെയാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ പറയാനുള്ളത് പറയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ എത്ര ആൾക്കാരത് കേൾക്കും, എത്ര ആൾക്കാരിത് പുച്ഛിക്കും, എത്ര ആൾക്കാർ ഇപ്പോൾ ഇവനിപ്പോൾ വേറെ പണിയില്ലെന്ന് ചോദിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മളെ ബാധിക്കുന്ന കേസല്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ റോഡിലേക്ക് തിരിച്ചു വരാണ്. ഇവിടെ ആണ് ഏറ്റവും കൂടുതൽ കാറുകളുടെ പണി വാളുന്ന സ്ഥലം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഏരിയ അപ്പുറത്തെ റോഡ് കുഴപ്പമില്ല, ബട്ട് ഈ സൈഡ് ഭയങ്കര മോശം. ഇവിടെ പല കുണ്ടിലും പല കാറുകളും ചാടി മോഡിഫൈഡ് കാറുകളായിട്ട് അത്ര തിരിച്ചു പോകാറ്. കാരണം വരുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, സാധാ കമ്പനിയിൽ നിന്ന് വിട്ട കാറാ അത്ര. തിരിച്ചു പോകുമ്പോൾ കമ്പനിയിൽ നിന്ന് കൊടുന്ന കാറിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും ഇത്ര. എം വി ഡിക്ക് പിടിക്കും ഇത്ര. ഫ്രണ്ടിൽ നിങ്ങൾ ബോണറ്റ് പൊന്തിച്ച് വെച്ചിട്ട് വരണേ, കുണ്ടിൽ ചാടി മൊത്തത്തിൽ ഫ്രണ്ട് ഭാഗം പൊന്തിയത് അത്ര. അതേപോലെ പല പല കേസുകൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് സംഭവിക്കാം. അപ്പോൾ ഫ്രീ മോഡിഫിക്കേഷൻ വേണ്ടവർ കാറായിട്ട് നേരെ Thrissur റോഡിലേക്ക് കണ്ണടച്ച് ഓടിക്കുക. കണ്ണടച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മോഡിഫൈ ചെയ്യാൻ നമ്മളുണ്ടാവില്ല. കണ്ണടച്ച് ഓടിക്കാതെ നല്ല കുണ്ടിൽ നോക്കി ചാടിക്കുക. അപ്പോൾ പിന്നെ കാറ് നല്ല ഭംഗിയും കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത അവസ്ഥകൾ. നമ്മളിപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു അമർഷം പറഞ്ഞ് തീർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ Thrissur റോഡിൽ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും നിങ്ങൾക്ക് പറ്റിയ അനുഭവങ്ങൾ, നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ റോഡുകൾ എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു, അത് നമ്മുടെ വല്ല തെറ്റാണോ, നമ്മളിതിൽ എന്താണ് ഇനിയിപ്പോൾ ഒരു ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ പറയുക. അതുപോലെ ഞാനൊരാളോട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഈ സൈഡിൽ കൂടെ ഗ്യാസ് ലൈനിൻ്റെ പൈപ്പ് പോയി എന്തോ ഒരു പരിപാടിയും കൂടി ഇനി ഇവിടേക്ക് നടത്താണ്ടെന്ന് പറഞ്ഞ്, അങ്ങനെ എന്താ പറഞ്ഞാൽ എനിക്കത് ഓർമ്മയില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയിച്ച് നിങ്ങൾ താഴെ പറയും. അപ്പോൾ അങ്ങനെ എന്തോ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഈ road ശരിയാക്കാൻ പറ്റുള്ളൂ എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അറിയില്ല. എന്താണെങ്കിലും ഈ road ഇപ്പോൾ ഇത് ഇന്നിന്നലെ അല്ല ഇങ്ങനെ ആയിട്ട് കിടക്കുന്നത്, കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന road. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, road ഉപയോഗിക്കാൻ തക്കവണ്ണത്തിൽ ഈ കുണ്ടുകളെങ്കിലും ഒന്ന് അടച്ചു തരണം. വെറുതെ ഒരു കുറച്ച് ചരൽ പൊത്തിയിട്ട് പോലല്ല കുണ്ടുകൾ അടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. എന്നാലാണ് ഞങ്ങൾക്കൊക്കെ എങ്ങനെയും പോകാൻ പറ്റുള്ളൂ. ഞങ്ങളൊക്കെ എങ്ങനെയും പോയാലാണ് ഞങ്ങളിൽ നിന്ന് ഈ പൈസ മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തരാൻ ഞങ്ങളിൽ പൈസ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് വലിയ പ്രശ്നത്തിലേക്ക് എത്തുന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളിവിടെ ഇപ്പോൾ നമുക്കറിയാം ഇത് കാണാം എത്രത്തോളം കുഴിക്ക് ആഴമെന്ന്. കാരണം ഈ സൈഡിൽ ഇൻ്റർലോക്കുകൾ നീങ്ങിപ്പോയിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പോയിട്ട് ആ സൈഡിൽ വലിയ വലിയ കുണ്ടുകളാണെന്നുള്ള ഇപ്പോൾ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അല്ലാതെ ആകാശത്തേക്ക് വണ്ടി ഓടിച്ചിട്ട് അതിൽ പോയി ചാടി കഴിഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ മഴക്കാലം ആകുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലും വെള്ളം നിറയും, റോഡേ മൊത്തം വെള്ളത്തിലാവും. അപ്പോൾ ഈ കുണ്ടിൻ്റെ ആഴം നമുക്കറിയാം, നമ്മളതിൽ കൊണ്ടുപോയി ചാടിക്കും. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഇൻ്റർലോക്ക് ഒക്കെ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലെ വ്യക്തമായിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒരു അറ്റകുറ്റപ്പണികൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിലുള്ള പണി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ വഴിക്കൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നവർ പരമാവധി റൈറ്റ് സൈഡ് ചേർന്ന് പോക്കോ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും ഉറപ്പാണ്. അപ്പോൾ അത് എനിക്കിതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റി എന്നുള്ളതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ നമ്മൾ ജിയോയുടെ പമ്പ് എത്തുങ്കാട്ടി മുന്നേ ആയിട്ടുള്ളത് ആ ആ ഒരു അമ്പലം കഴിഞ്ഞിട്ടുള്ള വഴി, നമ്മൾ ശോഭാ സിറ്റിയുടെ അവിടേക്ക് എത്തുങ്കാട്ടി മുന്നേയുള്ള വഴിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടോ. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ശോഭാ സിറ്റിയുടെ അവിടെ വെച്ചിട്ട് ഓട്ടോറിക്ഷക്കാരനായിട്ട് ചെറിയൊരു കശപിശ, നമ്മുടെ സ്വന്തം എന്താ വണ്ടിയുടെ പേര് ജോണി മോനാ, ജോണീസാ, ജോമിയാ, എന്താ വണ്ടി. അപ്പം അയാളത് വൻ സീനാക്കാതെ പെട്ടെന്ന് ഒഴിവാക്കി തോന്നുന്നു. ഇപ്പം എത്ര നേരമായി ഈ സംഘടന തുടങ്ങിയിട്ട് നമുക്കറിയില്ല, നമ്മളെത്താൻ വൈകിന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ശോഭാ സിറ്റിയുടെ അടുത്താണ് എത്താൻ പോകുന്നത്. ഈ Thrissur യാത്രയിലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പണ്ട് അനുഭവപ്പെട്ടിരുന്നൊരു സ്ഥലമാണ് ഈ ശോഭാ സിറ്റിയുടെ അവിടെ. കാരണം വെച്ചാൽ ഈ ശോഭാ സിറ്റി വന്ന സമയത്ത് ഭയങ്കര ഇടിയും കുത്തും ചവിട്ട് വരുന്നതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്ക്, വണ്ടികളെടുത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നിങ്ങൾക്കൊരു വഴി കാണാം. ഈ വഴി ആദ്യം ഉണ്ടായിരുന്നത് പിന്നീട് ഇവർ അടച്ചു, അപ്പുറത്ത് ആ പാലം വന്നപ്പോൾ.
ഇപ്പോൾ ഈ വഴി പിന്നെയും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ്, ആരാണ്, എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ബ്ലോക്ക് ഉണ്ടാവുണ്ടോ കാര്യങ്ങൾ നമുക്കറിയില്ല. നമുക്ക് ബ്ലോക്ക് കിട്ടിയില്ലെന്ന്, അത് കാരണം നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇതിന് മുന്നേ പോകുമ്പോൾ എനിക്ക് ബ്ലോക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ പാലം വന്നതിന് ശേഷമാണ് ഇപ്പുറത്ത് കണ്ട ഇങ്ങനൊരു വഴി, അപ്പുറത്ത് കൂടെയാണ് തിരിഞ്ഞു പോകാറ്. You turn എടുത്തിട്ടാണ് ഞങ്ങൾ പോയിരുന്നത്. ഈ വഴി ഇപ്പോൾ പുതിയതായി പ്രത്യക്ഷപ്പെട്ടതാണ്. എന്താണ് അതിൻ്റെ ഒരു പരിപാടികൾ നമുക്കറിയില്ല. അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ വേറെ വല്ലവരൊക്കെ അങ്ങനെ അനുഭവപ്പെട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലേ അറിയാൻ പറ്റുക. അല്ലെങ്കിൽ പിന്നെ നമ്മളിനി എപ്പോഴേലും പോകുമ്പോൾ നമുക്ക് അവിടെ ബ്ലോക്ക് കിട്ടണം. ഇനി ബ്ലോക്ക് ഇല്ല, അവിടെ ഒരു നല്ലതാണെങ്കിൽ അങ്ങനെ നല്ലതായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അതുകൊണ്ട് ആൾക്കാർക്ക് ഗുണമുള്ള വെച്ചെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളില്ലല്ലോ. പിന്നെ ഇവിടെ നിന്നാണ്ട് വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു റോഡാണ് മറ്റേ കോൺക്രീറ്റ് റോഡ്. ഈ കോൺക്രീറ്റ് റോഡുകൾ പോലത്തെ റോഡുകൾ മൊത്തം ആക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഈ കോൺക്രീറ്റ് റോഡിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇനി രണ്ട് മൂന്ന് മഴക്കാലം കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴും പല സ്ഥലത്ത് ഇതിൻ്റെ പല സ്ഥലത്ത് വിള്ളലുകളൊക്കെ കാണാനുണ്ട്. അത് ഇനിയിപ്പോൾ അങ്ങനെ വിണ്ട നിൽക്കണതാണ് നല്ലതെന്ന് നമുക്കറിയില്ല. ഞാൻ പല സ്ഥലത്തും വിള്ളലുകൾ കണ്ടു. പക്ഷേ അത് പിന്നിപ്പോൾ അതിന് മുകളിൽ കൂടെ ഇനി ഇവരെന്തെങ്കിലും എന്തെങ്കിലും പരിപാടികൾ ചെയ്യണമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനത്തെ റോഡുകളാവുകയാണെങ്കിൽ നമുക്ക് യാത്ര സുഖകരമായി പെട്ടെന്ന് നമുക്ക് എത്തേണ്ടിടത്ത് എത്താം, വലിയ ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ. പക്ഷേ ഈ ജാതി ആൾക്കാർ പോകണമെങ്കിൽ ഉറപ്പാട്ടാ. കണ്ടില്ലേ, അയാൾ ഇൻഡിക്കേറ്റർ തിരിക്കാൻ നിൽക്കുമ്പോൾ അവൻ അതിൻ്റെ ഇപ്പുറത്ത് കൂടെ വണ്ടി എടുക്കണമെങ്കിൽ അവൻ എത്രത്തോളം ബുദ്ധിയുണ്ട്. ഇത് നമ്മളിപ്പോൾ ആളോട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആൾ പറയാൻ എന്താണെന്നറിയോ, വണ്ടി ഇടിക്കുകയും ചെയ്തില്ല, പിന്നെ നീ എന്തിനാണ് വലിയ വർത്തമാനം പറയണമെന്ന് ചോദിക്കും. ഇതേപോലെയുള്ള പല ആൾക്കാരും ഉണ്ട് കേട്ടോ. ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കും. നമ്മളവരോട് പറയാം, എടാ ഒന്ന് മെല്ലെ പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും, എന്തപ്പോൾ മെല്ലെ പോകേണ്ട ആവശ്യം, വണ്ടി എവിടെ ഇടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ എടാ എവിടെയെങ്കിലും ഇടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുക, ഇടിച്ചാൽ നീ വർത്തമാനം പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും നിങ്ങളുടെ അനുഭവത്തിലുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിനി വേറൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് tata, bye bye, see you.